റഷ്യൻ പ്രസിഡന്റ് പുടിൻ എന്തെങ്കിലും അസുഖമുണ്ടോ എന്നുള്ളൊരു സംശയത്തിലേക്കാണ് പല വാർത്തകളും വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. കാരണം പുടിൻ അലാസ്കയിൽ ട്രംപുമായിട്ട് മീറ്റിങ്ങിന് പോയി, അവിടെ ചെന്ന് അവർ സംസാരിച്ചു, പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം അതിൻ്റെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ചെന്ന് സംസാരിക്കാൻ എത്തുന്നതിന് മുമ്പ് തന്നെ സെലൻസ്കിയെ തള്ളിക്കൊണ്ട് ട്രംപ് പറയുന്നുണ്ട് ഓരോരോ കാര്യങ്ങൾ. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ആദ്യം പറഞ്ഞ പുടിൻ എന്തെങ്കിലും അസുഖമുണ്ടോ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. കാരണം അങ്ങനെ വിചിത്രമായ ചില കാര്യങ്ങളൊക്കെ പുടിനും പുടിനൊപ്പം വന്നവരുമൊക്കെ കാണിക്കുന്നതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. ഇതെന്താ ഇതിൻ്റെ അകത്തൊരു കളി, എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ.
അതായത് ഇതില് ആദ്യം ഇന്നലെ നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നേ, അതായത് പ്രിയനാണ് അത് പറഞ്ഞത്, അപരൻ വന്നു, അഞ്ചാമത്തെ അപരൻ എന്നുള്ള കാര്യം കേട്ടു.
അതെ, പുടിൻ്റെ അപരൻ
അതിനുശേഷമാണ് ഇത്തരത്തിൽ പുതിയൊരു കാര്യം വരുന്നത്. അത് പുറത്തു വിട്ടിരിക്കുന്നത് the express U S എന്ന് പറയുന്ന ഒരു മാധ്യമമാണ്. അതായത് പുടിന്റെ മലമൂത്ര വിസർജ്യങ്ങൾ ശേഖരിക്കാനായിട്ടുള്ള ഒരു സ്യൂട്ട് കേസ് കൊണ്ടുവന്നിരുന്നു. പൂപ്പ് സ്യൂട്ട് കേസ് എന്നാണ് ഇതിനെ പറയുന്നത്. ആ സ്യൂട്ട് കേസ് അവർ തിരിച്ചു കൊണ്ടുപോയി എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് പുടിന് എന്തെങ്കിലും അസുഖമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ സജീവമായിട്ട് ചർച്ച വരുന്നത് എന്നുള്ളതാണ്. അപ്പോ ഇത് വിദേശ ഇന്റലിജൻസ് ഏജൻസികള് പുടിന്റെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കാനായിട്ട് അവ വിശകലനം ചെയ്യുന്നത് തടയാൻ ലക്ഷ്യമിട്ടിട്ടാണ് അത്ര ഈ പൂപ്പ് സ്യൂട്ട് കേസ് ഇവർ കൊണ്ടുവന്നതും അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുപോയത്. എത്ര വിചി
ഇതെങ്ങനെ കളക്ട് ചെയ്തു എന്നൊക്കെയുള്ള ഒരു സംശയമുണ്ട് കേട്ടോ.
സംശയമുണ്ട്, അതെനിക്കും വ്യക്തമായിട്ടില്ല. പക്ഷെ ഇത്തരത്തിലൊരു വാർത്ത വരുന്നുണ്ട്. പക്ഷെ ഒരുപക്ഷെ ശരിയായിരിക്കാമല്ലേ, ഇത്തരത്തിൽ ലോക നേതാക്കൾക്കൊക്കെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു സാമ്പിളൊക്കെ സംഭവ കളക്ട് ചെയ്തിട്ട് വളരെ രഹസ്യാത്മകമായി ചെയ്യുന്ന പല കാര്യങ്ങളാണ്. ഈ കുറച്ച് മുമ്പ് സംസാരിച്ചപ്പോ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊരു കാര്യം പറഞ്ഞില്ലേ പ്രിയൻ?
അതെ, ഒരു സിനിമയിലൊക്കെ ഉള്ളതാണത്. ഈ പറയുന്ന ഒരു വിദേശ രാജ്യത്തിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് എത്തുമ്പോഴത്തേക്കും അയാളുടെ കാമുകിയും അയാളുമായിട്ട് ഒരു ഹോട്ടൽ മുറിയിൽ സ്പെൻഡ് ചെയ്യുന്നു. അതിനുശേഷം ഈ പറയുന്ന ഇയാൾ അവിടെ എന്തൊക്കെ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ അതെല്ലാം കത്തിച്ച് കളഞ്ഞിട്ടാണ് ഈ പറയുന്ന അയാളുടെ അനുയായികൾ ഇയാളെയും കൊണ്ട് അവിടുന്ന് പോകുന്നത് എന്നുള്ളതാണ്. അതിലൊരു സ്പൈ ആയിട്ടൊക്കെയാണ് കാണിക്കുന്നത്, ഈ പറയുന്ന ലോക നേതാവായിട്ടല്ല. അപ്പോൾ ഇങ്ങനെ ഭയമാണല്ലോ, ഒരു ഒരു ഒരുപാട് ഭയത്തിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഉത്തര ഉത്തര കൊറിയൻ നേതാവായിട്ടുള്ള കിം ജോങ് ഉൻ, അദ്ദേഹം ഒരിക്കലും വിമാനത്തിൽ കയറില്ല. കാരണം വിമാനം ഹൈജാക്ക് ചെയ്തോ ഇല്ലെങ്കിൽ വിമാനം തകർത്തോ തന്നെ കൊല്ലും എന്നുള്ളത് കൊണ്ട് റഷ്യയിലേക്ക് പോയത് പോലും ട്രെയിനിലാണ്. റഷ്യയിൽ ഈ ഉത്തര കൊറിയയിൽ നിന്ന് ചൈനയിലേക്ക് ട്രെയിൻ പോകുന്നു, ഈ ട്രെയിൻ പിന്നെ റഷ്യയിലേക്ക് പോകുന്നു, റഷ്യയിൽ നിന്നാണ് ഇങ്ങനെ യാത്ര. ട്രെയിനിലല്ലാതെ ഒരു കാരണവശാലും ഇയാൾക്ക് ഒരിക്കലും അമേരിക്കയിൽ പോകാൻ കഴിയില്ല. കാരണം അമേരിക്ക എന്ന് പറയുന്ന ഭൂഖണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ കണക്ടിവിറ്റി ഇല്ലാത്ത സ്ഥലമാണ്. ഒരിക്കലും അമേരിക്കയിലേക്കോ അല്ലെങ്കിൽ അമേരിക്കൻ ഐക്യനാടുകളിലോ ഒരിക്കലും ഫിദൽ കാസ്ട്രോയെ കാണാനൊന്നും ഇയാൾ പോയിട്ടുണ്ടാവില്ല. ഇല്ലെങ്കിൽ അവരിങ്ങോട്ട് വന്ന് കണ്ടിട്ടുണ്ടാവുകയുള്ളൂ, ഒരിക്കലും അങ്ങോട്ട് പോവില്ല. കാരണം പേടിയാണ്. ഈ ഭയത്തിൽ ജീവിക്കുന്ന ഇത്തരം ആൾക്കാരൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നില്ല പുടിൻ പക്ഷേ അത്ര ഭയന്ന ഒരാളായിരിക്കണമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും തീവ്രമായിട്ടുള്ള കാരണങ്ങളുണ്ടായിരിക്കണം.
അതെ, അങ്ങനെ ഉണ്ടായിരിക്കാം. എന്തായാലും എന്തായാലും ഈ പറയുന്ന തരത്തിൽ പുടിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന കാര്യം മനസ്സിലാക്കുന്നതിൽ നിന്ന് മറ്റുള്ളവരെ തടയാനാണ് ഇത്തരത്തിലൊരു സംവിധാനം റഷ്യ ഏർപ്പെടുത്തിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ വിദേശ യാത്രകളിൽ പുടിന്റെ മാലിന്യങ്ങൾ ശേഖരിച്ച് റഷ്യയിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതിന് അദ്ദേഹത്തിന്റെ സുരക്ഷാ സംഘത്തിന് ഉത്തരവാദിത്തമുണ്ടെന്ന് ഈ മാധ്യമം വ്യക്തമാക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉച്ചകോടിയിൽ പുടിനെ ചുറ്റിപ്പറ്റി കർശനമായിട്ടുള്ള സുരക്ഷാ പ്രോട്ടോകോളൊക്കെ ഉണ്ടായിരുന്നു. അംഗരക്ഷകർ എപ്പോഴും അദ്ദേഹത്തോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തോടൊപ്പം തന്നെയാണ് നിന്നിരുന്നത്. റഷ്യൻ പ്രസിഡന്റുമായി ബന്ധപ്പെട്ടിട്ട് വളരെ സെൻസിറ്റീവായിട്ടുള്ള വിവരങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിന് കർശനമായിട്ടുള്ള നടപടികൾ യു എസും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. The Express U S report ചെയ്യുന്നത് റഷ്യൻ പ്രസിഡന്റിന്റെ ഫെഡറൽ പ്രൊട്ടക്ഷൻ സർവീസ് അംഗങ്ങൾ അദ്ദേഹത്തിന്റെ വിസർജ്യങ്ങൾ ശേഖരിച്ച് പ്രത്യേക ബാഗുകളിൽ സൂക്ഷിക്കുകയും പ്രത്യേക ബ്രീഫ് കേസുകളിൽ അവ കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി പതിനേഴില് മെയ് മാസത്തിൽ പുടിൻ ഫ്രാൻസ് സന്ദർശിച്ചിരുന്നു. ആ സമയത്തും ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചു എന്നാണ് അവർ ഇതിന് കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കാനൊരു കാരണം വേണം. അപ്പൊ അത്തരത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഒരു സംഭവം ഈ രണ്ടായിരത്തി പതിനേഴിൽ ഫ്രാൻസ് സന്ദർശിച്ചപ്പോഴുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. വിദേശ ശക്തികളൊക്കെ പുടിന്റെ മനുഷ്യ വിസർജ്യത്തിന്റെ സാമ്പിളുകൾ എടുക്കുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സുരക്ഷാ നടപടി എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. പുടിന്റെ വിയന്ന സന്ദർശന വേളയിലും ഇത്തരത്തിലുള്ള നടപടി ഉണ്ടായിട്ട് ഉണ്ടായതായിട്ടൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടെയും അദ്ദേഹം ഒരു പോർട്ടബിൾ ടോയ്ലറ്റ് ആണ് സ്വീകരിച്ചത് എന്നുള്ള വിവരങ്ങളൊക്കെയാണ് പറയുന്നത്.
ചിലപ്പോൾ ഇതിനകത്ത് സംശയിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇയാൾ കഴിക്കുന്ന ഭക്ഷണം എന്തെങ്കിലും റെയറായിട്ടുള്ള കാര്യമായിരിക്കും. ചിലപ്പോൾ പുറത്തറിഞ്ഞാൽ ലോകം ഞെട്ടുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഭക്ഷണം ഇവർ ചിലപ്പോൾ കഴിക്കുന്നുണ്ടോ എന്നുള്ളത്. ഇല്ലെങ്കിൽ ഏലിയൻ തിയറികളുമായിട്ടൊക്കെ ഇതിനെ ബന്ധപ്പെടുത്താം കേട്ടോ. അതായത് ഏലിയനാണ് പുടിൻ, ഏലിയൻ ആയിരിക്കും ചിലപ്പോൾ. അങ്ങനെയുള്ള ചിലപ്പോൾ ആ വിഷയ വളരെ വളരെ വെളിയിൽ വെളിയിൽ പറയാൻ കഴിയാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള വിഷയങ്ങളുള്ള കാര്യങ്ങളായിരിക്കാം ഇതിലുള്ളതെന്നും അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അപരൻ്റെ തിയറി വന്നതുകൊണ്ട് തന്നെ പുടിൻ ഏലിയൻ ആയിരിക്കാം എന്നുള്ളൊരു തിയറി വരാനുള്ള സാധ്യതയുണ്ട്. രൂപം വെച്ചിട്ടൊക്കെ അത്തരത്തിലുള്ള ട്രോളുകളും വരാറുണ്ട്.
ആ സംഭവം രസകരമായിട്ടുള്ള ഒരു ചർച്ചാ വിഷയമാണിത്. കാരണം ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒരു ഭയത്തിന്റെ മുകളിൽ ഒരു പ്രസിഡന്റ് ആണ്, ഫുൾ ടൈം അംഗരക്ഷകരുണ്ട്, പക്ഷെ ഒരു ഭീതിയുടെ മുകളിൽ ജീവിക്കുന്ന അല്ലെ, ഒരു അഗ്നികുണ്ഡത്തിന്റെ മുകളിൽ കൂടി ഇരിക്കുന്ന ഒരു അവസ്ഥ.
നമുക്ക് എന്ത് ഭാഗ്യം ചെയ്തവരല്ലേ മനുഷ്യർ, സാധാരണ മനുഷ്യര്.
സത്യം, സാധാരണ മനുഷ്യരായതുകൊണ്ട് എത്ര ഭാഗ്യമാണ്. അപ്പൊ ഇപ്പൊ ഇവർ പറയുന്നത് തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ തന്നെ റഷ്യൻ അധികൃതര് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടപ്പാക്കിയിരുന്നു എന്നാണ് പറയുന്നത്. എഴുപത്തിരണ്ടുകാരനാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ എന്ന് പറയുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെ കുറിച്ച് നിൽക്കുന്ന അഭ്യൂഹങ്ങൾക്കൊക്കെ ഇടയിലാണ് ഈ റിപ്പോർട്ടുകൾ വരുന്നത്. മാത്രമല്ല നമ്മൾ പറഞ്ഞ പോലെ അപരനാണ് എന്ന് പറയുന്നത്. ഈ അപരൻ ഇനി എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, ആ അപരൻ ഈ പറയുന്ന രീതികളിലൂടെ കടന്നു പോകുന്ന ആളാണോ, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ലോക നേതാക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ്. അപ്പൊ ഒരു ഇവരൊക്കെ നമ്മുടെ നമ്മുടെ പ്രധാനമന്ത്രിയെ കാണുന്നത് പോലെയല്ല. അദ്ദേഹ അദ്ദേഹത്തിനൊരു എന്താ പറയാ സ്വാ
ഈ ഈദി അമീൻ മനുഷ്യമാംസം കഴിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതെ,
അപ്പൊ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങളുണ്ടോ എന്നുള്ളതൊന്നും പറയാൻ.
നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലാണല്ലേ കാര്യങ്ങളൊക്കെ പോകുന്നത്.
അതെ അതെ
വളരെ വളരെ രസകരമായി തോന്നിയത് കൊണ്ടാണ് ഞാനിത് കണ്ടപ്പോ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് എടുത്തത് തന്നെ. എത്ര കാരണം ഇന്നലെ പ്രിയൻ പറഞ്ഞ കാര്യം എന്റെ മനസ്സിൽ കിടക്കണം. അഞ്ചാമത്തെ അപരനാണ്, ഒന്നും രണ്ടും അല്ല, അഞ്ചാമത്തെ അപരനാണ് എന്നാണ് പറഞ്ഞത്.
ബോഡി ഡബിൾ
അതെ, ബോഡി ഡബിൾ ആണെന്ന് പറയുന്നത്. അപ്പൊ ഇവരൊക്കെ സ്ഥിരം ഇതൊക്കെ.
ഹിറ്റ്ലറിനുണ്ടായിരുന്നു. ഹിറ്റ്ലറിന് ഏഴോളം അപരന്മാരുണ്ടായിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ആ ഏഴുപേരെയും വധിച്ച ശേഷമാണ് അവസാനമാണ് ഹിറ്റ്ലറിലേക്ക് എത്തുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. കാരണം ഇത്തരം സ്വാഭാവികമായിട്ടും കൊല്ലപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ആൾക്കാരെയൊക്കെ സൂക്ഷിക്കുക അന്താരാഷ്ട്ര തലത്തിലുള്ള അത് ചെയ്യാറുണ്ട് എന്ന് പറയുന്നുണ്ട്. ഫിദൽ കാസ്ട്രോയെ പറ്റിയിട്ടും അങ്ങനെ കേട്ടിട്ടുണ്ട്. ഫിദൽ കാസ്ട്രോയുടെ അപരനാണ് പലപ്പോഴും വേദികളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത് എന്ന് പറയുന്നത്. സ്റ്റാലിൻ്റെ കാര്യത്തിലും ഇതേപോലെ ഉണ്ടായിരുന്നു. സ്റ്റാലിൻ അഞ്ചോ ആറോ പേരെ തൻ്റെ അപരനായിട്ടുള്ള ആൾക്കാരെ പലയിടത്തേക്ക് കൊണ്ടുവന്നിട്ട് കൊല്ലപ്പെടാനുള്ള സാധ്യതയുള്ള വേദികളിലേക്കൊന്നും സ്റ്റാലിൻ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല, അവിടെയൊക്കെ മറ്റുള്ളവരാണ് ഉണ്ടായിരുന്നത് എന്ന് പറയപ്പെടുന്ന സിദ്ധാന്തങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പുട്ടിൻ്റെ കാര്യത്തിലും അങ്ങനെയൊക്കെ സംഭവിക്കാം.
അതെ, ഇതില് മറ്റൊരു കാര്യം പറയുന്നത്, കഴിഞ്ഞ നവംബറിൽ കസക്കിസ്ഥാനിലെ അസ്താനയിൽ നടന്ന ഒരു പത്രസമ്മേളനത്തിലെ പുടിന്റെ കാലുകൾ വിറയ്ക്കുന്നതിനായിട്ട് കണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ തുടർന്ന് വർഷങ്ങളായിട്ട് വലിയ രീതിയിലുള്ള ആശങ്കകളൊക്കെ ഉയരുന്നുണ്ട്. ഒരു പക്ഷേ പാർക്കിൻസൺസ് രോഗത്തിന്റെ സൂചന ആയിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാഷെങ്കോയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലും പുടിൻ തന്റെ സീറ്റിലിരുന്ന് അസ്വസ്ഥനാകുന്നത് കണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു രോഗം വരാം, രോഗം ഇപ്പൊ ആർക്കാണ് വരാൻ പാടില്ലാത്തത്? ഈ കഴിഞ്ഞിടക്ക് നമ്മൾ കണ്ട ട്രംപിന്റെ കാലുകൾ വീർത്തിരിക്കുന്നു, ഷൂ ഒക്കെ അതിലേക്ക് കുത്തി കയറ്റി ഇട്ടിരിക്കുന്ന അവസ്ഥയിലാണ്.
അതെ.
അപ്പോൾ വളരെ ഇവിടെ ഇങ്ങനെ എന്തോ ഒരു മാർക്കൊക്കെ വന്നിട്ട് അതിനെ മേക്കപ്പ് കൊണ്ട് മാറ്റി എന്നൊക്കെ പറഞ്ഞ് ഈ പാപ്പരാസി മാധ്യമങ്ങളൊക്കെ കൂടെ അത് ചുരണ്ടിയെടുത്ത് പുറത്തിടുകയാണ്. അദ്ദേഹം അത് എങ്ങനെയെങ്കിലും ഒളിപ്പിച്ചു കൊണ്ട് നടക്കാൻ ശ്രമിച്ചതാണ്. അപ്പൊ ഇത് കാലിൽ കൂടിയും കയ്യിൽ കൂടി ഇങ്ങനെ സൂക്ഷ്മദർശിനി വഴി ഫോട്ടോ എടുക്കുന്നത് പോലെയാണ് അതൊക്കെ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുകയൊക്കെ ചെയ്തു. അസുഖങ്ങൾ ആർക്കും വരാം, പക്ഷെ ഇത് വളരെ എന്താ പറയാ ഭീതിതമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള അസുഖമുണ്ടോ, ഇനി അദ്ദേഹത്തിന് ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഈ പറയുന്നത് പോലെ കൊല്ല കൊലപ്പെടുത്താനുള്ള നീക്കം നടത്തുമോ നമുക്കറിയില്ല. ചുറ്റിനുമുള്ളത് മൊത്തം സ്പൈകളായിരിക്കും. അപ്പൊ നമുക്ക് അതും പറയാൻ പറ്റില്ല. എന്തായാലും വളരെ രസകരമായിട്ട് തോന്നി. എന്തായാലും കൊള്ളാം സംഭവം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.